കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിൽ ദേശമംഗലം പഞ്ചായത്തിലെ വീടുകൾ അപകട ഭീഷണിയിൽ. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ ആറ്റുപുറം എസ്റ്റേറ്റ് പടി കോൺക്രീറ്റ് റോഡിൽ പറമ്പിൽ പീടികയിൽ ആമിന, മക്കളായ സൈഫുദ്ദീൻ, അൻസാർ എന്നിവരുടെ വീടിനോട് ചേർന്ന ഭാഗം കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ റോഡിലേക്ക് ഇടിഞ്ഞു വീണിരുന്നു. മണ്ണിടിഞ്ഞതിന് മുകളിലായുള്ള വലിയ പാറക്കല്ല് ഏത് നിമിഷവും താഴേക്ക് പതിക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. റോഡിന്റെ മറുഭാഗത്ത് റോഡിനോട് ചേർന്നുള്ള നാലോളം വീടുകളും ഭയത്തിലാണ്. പലരും താൽക്കാലികമായി മാറി താമസിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് അധികാരികളെ വിവരമറിയിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ഇന്നലെ രാവിലെ ഇടിഞ്ഞു വീണതാണ് ഈ റോഡ് ഇവിടെ. ഇതേവരെ ഒരാളും അന്വേഷിക്കാനോ അതിനൊന്നും ഒരാൾ ഇതുവരെ എത്തിയിട്ടില്ല. ഇതാണ് മദ്രസ കുട്ടികൾക്ക് പോകണം, സ്കൂളിൽ പോകണം കുട്ടികൾക്ക് പോകണം, വണ്ടിക്കാർക്ക് പോകണം, സ്കൂൾ വണ്ടികൾ പോകുന്നുണ്ട്, എല്ലാവരും ഇത് യാത്ര ചെയ്യുന്നുണ്ട്. ഇതിന് സൗകര്യമില്ല. ഇപ്പോൾ ഇതിന് ഒന്നാകെ ഒടിഞ്ഞ് റോഡിലേക്ക് കിടക്കുന്നത്. ഇതൊന്നും അന്വേഷിക്കാനോ വില്ലേജും വരുന്നില്ല, പഞ്ചായത്തും വരുന്നില്ല, ഒരാളും വരുന്നില്ല. മൊത്തത്തിൽ ഇനി ബാക്കിയുള്ള കൂടി ഇടിഞ്ഞെടുക്കുക. ഒരു വലിയൊരു പാറക്കല്ല് നിൽക്കുന്നുണ്ട്. ആ വീട് ആ വീട് വീണ് കഴിഞ്ഞാൽ അപ്പുറത്തുള്ള നേരെ താഴത്തുള്ള വീടും പൊളിഞ്ഞു പോകും. അതിനുള്ള അഞ്ചാറ് വയസ്സായ ആൾക്കാരെ താമസിക്കുന്നത്, കുട്ടികളടക്കം. അതിനൊന്നും ഇപ്പോൾ ആർക്കും വിളിച്ചാലും ആർക്കും ഉത്തരവാദിത്തം കിട്ടുന്നില്ല, ആരും മറുപടി പറയില്ല, ആരും വരുന്നും കാണുന്നില്ല.
എന്താ ഇപ്പം ഇത്? ഇന്നലെ പുലർച്ചയ്ക്ക് വീണതാണ്. ഞങ്ങൾ നാല് മണിക്കൊക്കെ നീറ്റ് നോക്കുമ്പോൾ മുറ്റത്തും ഒക്കെ വെള്ളവും ചളിയൊക്കെ പാടെ ചാലുന്ന് പോയി. വയസ്സായ ആൾക്കാരാണ്, അവർക്ക് വയ്യേനും. എന്നാലും ഒക്കെ കുറച്ചൊക്കെ നട്ട് വൃത്തിയാക്കി ഒഴിച്ച് വെള്ളത്തിനൊക്കെ ഒഴിച്ച് വിട്ടു. ചെറിയ കുട്ടികളും ഞങ്ങളും. ഞങ്ങൾക്കാണ് ഇപ്പോൾ കൂടുതൽ. ഞങ്ങളെ വീടിൻ്റെ നേർക്കാണല്ലോ ഇപ്പം ഇത് ഒരു കല്ലും. എന്നിട്ട് ഞങ്ങളിപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ ഇവിടുന്ന് മാറി താമസിച്ചു. എന്നും ഇപ്പോൾ എവിടെയെങ്കിലും പോയി നിൽക്കാൻ പറ്റുമോ? ഇതിപ്പോൾ രാവിലെ മെമ്പറൊക്കെ ഒന്ന് വന്ന് നോക്കിയൊക്കെയാണ് പോയി. പിന്നൊന്നും ഒരാളും വന്നില്ല, നോക്കിയില്ല.